എന്തെങ്കിലും ഷാർപ്പ് സാധനം കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ വിരലറ്റു പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നമ്മുടെ ടൈറ്റായിട്ടുള്ള ഡോറിൻ്റെ ഇടയിൽ പോയി വിരൽ മുറിഞ്ഞു പോവുക, ഇങ്ങനെയൊക്കെ കാണുമ്പം ഇച്ചിരി പേടി പേടിക്കുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പം അതിനെന്ത് ചെയ്യാം എന്നുള്ളതാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾ പറയുന്ന ഡോക്ടേഴ്സ് പറയുന്നത് Amputation ഇഞ്ചുറി, അതായത് കട്ടായി പോയി എന്നാണ് നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ മനസാന്നിധ്യം തിരിച്ചെടുക്കുക, നമ്മൾ പേടിക്കരുത്. ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുക. അതായത് ആ ഭാഗത്ത് ആ ഭാഗത്തു നിന്ന് വരുന്ന ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ആ കട്ടായത് നമുക്ക് നാല് മണിക്കൂർ സമയമുണ്ട് തിരിച്ച് ഫിക്സ് ചെയ്യാനുള്ള, അല്ലെങ്കിൽ നാല് മുതൽ ആറ് മണിക്കൂർ വരെ സമയത്തിനകത്ത് തിരിച്ച് ഫിക്സ് ചെയ്താൽ മതി. ചില മോഡേൺ ടെക്നിക്ക് അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ വരെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന മൈക്രോ surgery വരെ ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഫെസിലിറ്റി നമുക്കിപ്പം മോഡേൺ സയൻസിനുണ്ട്. പക്ഷേ എന്നാലും ആറ് മണിക്കൂറിനകത്ത് തന്നെ നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് അത് തിരിച്ച് തുന്നുകയാണ് ചെയ്യേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുക. ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ഒരു തുണി വെച്ചോ, വൃത്തിയുള്ളൊരു തുണി വെച്ച് ആ ഭാഗത്ത് ടൈറ്റായിട്ട് കം കംപ്രസ് ചെയ്ത് പിടിക്കുക, നല്ല ശക്തിയായിട്ട് കംപ്രസ് ചെയ്ത് പിടിക്കുക. ഇരുപത് മിനിറ്റ് കംപ്രസ് ചെയ്ത് പിടിക്കുക, ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാതിരിക്കുക. അതായത് ബ്ലീഡിങ് നിന്നോ എന്ന് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാതിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ കംപ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേയധികം ബ്ലീഡിങ് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അതിനുശേഷം അപ്പോൾ നമ്മൾ കംപ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ അത് വെറ്റാവുകയാണ്, അതായത് നമ്മൾ കവർ ചെയ്ത തുണി വെറ്റാവുകയാണെങ്കിൽ വേറൊരു തുണി അതിൻ്റെ പുറത്തോടെ വെച്ച് അതിൻ്റെ പുറത്ത് വീണ്ടും കംപ്രസ് ചെയ്യുക. ഒരിക്കലും ആ തുണി എടുത്ത് മാറ്റിയിട്ടല്ല വേറൊരു തുണി വെക്കേണ്ടത്, ആ തുണിയുടെ പുറത്തുകൂടെ വേറൊരു തുണി വെച്ച് വീണ്ടും കംപ്രസ് ചെയ്യുക. ആ തുണിയും സോക്കാവുന്നുണ്ടെങ്കിൽ അടുത്ത തുണി വെക്കുക. അങ്ങനെയാണ് നമ്മൾ കംപ്രസ് ചെയ്ത് പിടിക്കേണ്ടത്. കയ്യോ കാലോ ആണെങ്കിൽ അത് ഹാർട്ടിൻ്റെ ലെവലിൽ നിന്ന് മേളിലോട്ട് പൊക്കി പിടിക്കുക. അപ്പം കൈ ആണെങ്കിൽ ഹാർട്ടിൻ്റെ ലെവലിലോട്ട് പൊക്കി പിടിക്കുക, കാലാണെങ്കിൽ ഹാർട്ടിൻ്റെ ലെവലിൻ്റെ മേളിൽ പൊക്കി പിടിക്കുക. അപ്പം തന്നെ രക്തഓട്ടം കുറച്ച് അങ്ങോട്ട് കുറയും. പിന്നെ ചെയ്യേണ്ടത്, ഇപ്പം മുറിഞ്ഞിരിക്കുന്ന ഭാഗം തൂങ്ങി കിടക്കുകയാണെങ്കിൽ ഒരിക്കലും ഡിറ്റാച്ച് ചെയ്യരുത്, അതുപോലെ തിരിച്ച് റീ അറ്റാച്ചും ചെയ്യരുത്. എന്തെങ്കിലും സാധനങ്ങൾ പുറത്തു വന്ന് കിടക്കുകയാണെങ്കിൽ അതിനകത്തോട്ട് കുത്തിക്കയറ്റാനും ശ്രമിക്കരുത്. എങ്ങനെയാണോ ഇരിക്കുന്നത് അങ്ങനെ തന്നെ ഒരു ബാൻഡേജ് വെച്ച് അല്ലെങ്കിൽ ഒരു തുണി വെച്ച് കവർ ചെയ്ത് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരിക. അഥവാ ഈ കൈ അറ്റുപോയി തറയെ വീണയാണെങ്കിൽ, തറയെ വീണ് പോയി കിടക്കുകയാണെങ്കിൽ ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ആ ആ താഴെ വീണുപോയ സാധനങ്ങൾ എത്ര ചെറിയ പീസാണെങ്കിലും അത് കളയാതിരിക്കുക. കാരണം നമ്മുടെ മോഡേൺ ടെക്നിക്സിൽ എല്ലാം തിരിച്ച് ഫിക്സ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇപ്പോൾ അവൈലബിൾ ആണ്. അത് തിരിച്ചെടുത്ത് നല്ലോണം വാഷ് ചെയ്യുക. ഒരു വെറും സാധാ വെള്ളം വെച്ചൊരു വാഷ് ചെയ്തതിന് ശേഷം വെള്ളത്തിലൊരിക്കലും ഈ പാർട്ടിടരുത്. വെള്ളത്തിലോ ഐസിലോ ഡയറക്റ്റ്ലി ഇതുപോലുള്ള മുറിഞ്ഞ പീസുകൾ ഇടാതിരിക്കുക. ആദ്യം ഒരു കവറിലിട്ടതിന് ശേഷം ആ കവർ വേറൊരു വെള്ളത്തിലോ അല്ലെങ്കിൽ ഐസുള്ള പെട്ടിക്കകത്തിടുക. അപ്പോൾ അങ്ങനെ വേണം ചെയ്യാൻ. ആദ്യം ആ മുറിഞ്ഞ ഭാഗം കഴുകി ഒരു കവറിലിടുക. ആ കവർ അടച്ചതിന് ശേഷം വേറൊരു കവറിലിടുക. ആ കവറിനകത്ത് നിങ്ങൾക്ക് ഐസോ അല്ലെങ്കിൽ വെള്ളമോ വയ്ക്കാം. എന്നിട്ട് വേണം നിങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ. ഇതാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഇനി പല്ലാണ് മുറിഞ്ഞു പോകുന്നതെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കൊച്ചു കുട്ടികളൊക്കെ ആണെങ്കിൽ പല്ല് പോയ പ- വളർന്നു വരുന്ന പ്രാ- പ്രായമാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് വീണ്ടും റീഅറ്റാച്ച് ചെയ്യും, തന്നെ വളർന്നു വരും അല്ലേ. പക്ഷെ ചില പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇപ്പം പല്ല് റീഫിക്സ് ചെയ്യാനും പറ്റും. പല്ലാണെങ്കിൽ ഒരു ആ, പാലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഡയറക്റ്റ് ഇടാം. അവിടെ നമുക്ക് കുറച്ച് നറിഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. പല്ലൊക്കെ ലൈവായിട്ടുള്ള സാധനമുണ്ട്. എപ്പോഴും ആ, തണുത്ത പാൽ തണുത്ത വെള്ള പാലിലോ തണുത്ത വെള്ളത്തിലോ ഇടാതിരിക്കുക. സാധാരണ ഒരു പാല് വാങ്ങിച്ച് അല്ലെങ്കിൽ വെള്ളത്തിലോ ഈ ആ, പല്ലിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാൽ അത് റീഅറ്റാച്ച് ചെയ്യാൻ പറ്റും. ആദ്യം നിങ്ങൾ എപ്പോഴും ഇതുപോലുള്ള ഇഞ്ചുറി ആലോചിക്കേണ്ടത് ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യുക. അത് കഴിയാതെ നമ്മൾ വേറെ ഈ ആംബുട്ടേഷൻ്റെ ഭാഗത്തോട്ടോ അല്ലെങ്കിൽ Amputation ആ സാധനം എടുക്കാതിരിക്കാനോ അതിന് അതിന് കെയർ കൊടുക്കാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത്.